Charitra Vivah Bridal Collections by Shobhika Weddings.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ബിസിനസ് കൺവെൻഷൻ നടത്തി. മഞ്ചേരിയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ സുബൈദ വി എം ഉദ്ഘാടനം ചെയ്തു.
സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! പാർപതാകെ പറക്ക് പതാകെ, വാനിലുയർന്ന് പറക്ക് പതാകെ! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്!
ചടങ്ങിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് പ്രവീൺ കുമാർ സി അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി നഗരസഭാ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാഷിക് മേച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കേരള vision M D Suresh Kumar P P report അവതരിപ്പിച്ചു. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ എം ജില്ലാ ബിസിനസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപറമ്പൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദീഖ്, K C C L executive director Suresh Kumar C, director Lohithakshan, Raghunathan P എന്നിവർ ആശംസകൾ നേർന്നു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി സാജിദ് കെ സ്വാഗതവും ഗോപിനാഥൻ എം നന്ദിയും പറഞ്ഞു.
ഒരു പ്രാപ്തിയാക്കുകയും ഈ ഡിജിറ്റലൈസേഷന്റെ ആ പ്രക്രിയ പൂർത്തീകരിച്ച് മത്സരസജ്ജമാകാനാക്കുകയും ചെയ്ത സംഘടനയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. സംഘടന നാലായിരത്തോളം വരുന്ന ഓപ്പറേറ്റർമാർക്ക് വിവിധങ്ങളായ ഏഹ്, വെൽഫെയർ പരിപാടികൾ, കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
Charitra Vivah Bridal Collections by Shobhika Weddings.